എല്ലാവരും കാത്തിരുന്ന ലാലേട്ടൻ പ്രൊമോ ഇന്ന് വരാനുള്ള ചാൻസ് ഉണ്ടോ? ഏ അതിനുള്ള സൂചന തന്നിട്ടുണ്ട്. എത്ര മണിക്കാ വരാൻ പോകുന്നത് നോക്കാം നമുക്ക്. ഇന്ന് എന്തൊക്കെയായിരിക്കും ലാലേട്ടൻ പറയാൻ പോകുന്നത്? ചേച്ചി ഈ തംബ്നെയിൽ വേണ്ട. അയ്യോ അത് പറ്റത്തില്ല, എല്ലാവരും ചേച്ചിയുടെ തംബ്നെയിലാണ് എടുത്തെടുക്കുന്നത്. ചിലവർ ഈച്ച കോപ്പിയായിട്ട് ആ തംബ്നെയിൽ തന്നെ ഇടുന്നുമുണ്ട്. അതുകൊണ്ട് ചേച്ചിക്ക് ഈ തംബ്നെയിൽ തന്നെ മതി. എന്താണ് പ്രേക്ഷകർക്ക് എൻ്റെ തംബ്നെയിലിനെ കുറിച്ചുള്ള അഭിപ്രായം? ഞാൻ എന്തുകൊണ്ട് മാറ്റി? പിന്നെ നമ്മുടെ ലാലേട്ടന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരു വാവക്കുട്ടി ഉണ്ടല്ലേ, ഇസക്കുട്ടി. ഇസക്കുട്ടി ബിഗ് ബോസിലേക്ക് വരുമോ? അതിന് മില്യൺ വ്യൂസ് ആണ്, four point two million views ആണ് ഇൻസ്റ്റയിൽ വന്നിരിക്കുന്നത്. പിന്നെ ബിഗ് ബോസിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫേവറേറ്റ് ഡ്രാമ ക്യൂൻ ആരാണ്, കോംബോ ഏതാണ്, എന്റർടൈനർ ആരാണ്, നല്ല ഏറ്റവും നല്ല ബിഗ് ബോസിലെ സീസണുകളിലെ ഏറ്റവും നല്ല വീട് ഏതാണ്, ബിഗ് ബോസ് ഹൗസ് ഏതാണ്, ഏറ്റവും നല്ല സീസൺ ഏതാണ്, ഏറ്റവും നല്ല ഒപ്പണന്റ് ആരാണ്, എല്ലാം നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ലാലേട്ടന്റെ പ്രൊമോ ഇന്ന് വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ടല്ലേ. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഒരു പോസ്റ്റ് ഏഷ്യാനെറ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് പണി ബിഗ് പണി ഇന്ന് വരും എന്നുള്ളത്. ഇന്ന് ഏഴ് മണിക്ക് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ ടാഗ് ലൈനുമായിട്ട് വരുമോ? ഏ നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. ലാലേട്ടൻ ടാഗ് ലൈനായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇന്നലെ ലാലേട്ടന്റെ ഒരു ഒരു ചെറിയൊരു പ്രൊമോ അല്ല വീഡിയോ ഇട്ടിരുന്നത്, ബിഗ് ബോസ് റിലേറ്റഡ് തന്നെ ഒരു വാവച്ചി വാവക്കുട്ടി വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ആ മറ്റേ ഇൻസ്റ്റാ I D Anjana Anjana അമ്പാടിയുടെയാണ്, ഇസക്കുട്ടിയാണ്, എൻ്റെ മോളുടെ പേര് തന്നെയാണ്, ഇസക്കുട്ടിയാണ് ആ വാവക്കുട്ടി എന്നാണ് തോന്നുന്നത് കേട്ടോ. പേര് ഇസക്കുട്ടിയാണെന്നാണ് തോന്നുന്നത്, ആ അമ്മ ഇസ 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 എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇസക്കുട്ടിയുടെ വീഡിയോ ആണ്. അപ്പൊ ഇസക്കുട്ടി എങ്ങാനും ബിഗ് ബോസിൽ വരുമോ? ഏ ഒരു നമ്മുടെ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അന്നോ അങ്ങനെയൊക്കെ കുഞ്ഞുവാവകളൊക്കെ വന്നിട്ടുണ്ട്, പാർട്ടിസിപ്പൻ്റ് ആയിട്ടല്ല, എന്നാലും വരാൻ ചാൻസ് ഉണ്ടോ? ഏ നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം രതീഷിന്റെ വീഡിയോ കണ്ടിരുന്നില്ലേ, ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. അപ്പൊ അങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല, ഉം ചിലപ്പോ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും അതിന് നല്ല വ്യൂ ഉണ്ട്, four point two million views ആണ് അതിന് ആ ഒറ്റ വീഡിയോയ്ക്ക് വന്നേക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുകയാണ് ലാലേട്ടന്റെ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ഇപ്രാവശ്യത്തെ വീഡിയോ മിക്കവാറും പഞ്ച് ലൈൻ ആയിരിക്കുമോ, ഇപ്രാവശ്യത്തെ ടാഗ് ലൈൻ ആയിരിക്കുമോ, നമുക്ക് കാത്തിരുന്ന് കാണാം. ഏഴ് മണിക്ക് എല്ലാവരും കാത്തിരുന്നോളൂ, ഞാൻ വീഡിയോ ആയിട്ട് വരാം. ഇനി ഞാൻ കുറച്ച് ഇൻസ്റ്റാ ഇൻസ്റ്റയിൽ ഞാൻ കുറച്ച് യൂട്യൂബ് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ പോസ്റ്റ് ഞാൻ തംബ്നെയിലിനെ കുറിച്ചാണ് ഇട്ടത്. കാര്യം എൻ്റെ തംബ്നെയിൽ ഞാൻ മാറ്റി. മാറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര വർഷമായല്ലേ ആ ഒരു തംബ്നെയിൽ യൂസ് ചെയ്യുന്നു, ഒരു നാലഞ്ച് കൊല്ലമായിട്ടുണ്ടാവും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് തന്നെ ഒരു പരിമിതിയായി. പിന്നെ എല്ലാവരും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, എല്ലാവരും. പിന്നെ ചിലവരാണെങ്കിൽ ഈച്ച കോപ്പിയാണ്, അതിനകത്ത് ഞാൻ എൻ്റെ ഇമോജി വരെ കോപ്പി അടിച്ച് വെക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് തന്നെ ഒരു ഐഡന്റിറ്റി വേണ്ടേ, അതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ എത്ര ഏത് നല്ല എത്ര നന്നായിട്ട് കണ്ടന്റ് ചെയ്യുന്നവരാണെങ്കിലും നമുക്കൊരു യുണീക്നെസ്സും ഒരു ഐഡന്റിറ്റിയും വേണം. അല്ലാണ്ട് മറ്റുള്ളവരുടെ എടുത്ത് വെച്ചിട്ട് അതേപടി ഈച്ച കോപ്പി അടിച്ച് വെക്കണത് ശരിയല്ലല്ലോ. ഏ അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നാലഞ്ച് കൊല്ലമായിട്ട് ഈ തംബ്നെയിൽ തന്നെ, പിന്നെ ഒരുപാട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരും എല്ലാവരും ഈ തംബ്നെയിൽ തന്നെ. അപ്പോൾ പിന്നെ എന്തൊരു രസം, നമുക്ക് പല പല കളേഴ്സ് ആണല്ലോ ഭംഗി. അപ്പോൾ ഈ ഓറഞ്ചും അല്ല ഓറഞ്ച് എന്ന് മഞ്ഞയും റെഡും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാവരും ചെയ്തിട്ടുണ്ട്. പഞ്ഞിയ റെഡ് ഞാൻ മാറ്റിയിട്ടില്ല, ഞാൻ കൊണ്ടുവന്നതാണ്, ഞാൻ മാറ്റിയിട്ടില്ല. അതെന്തായാലും എൻ്റെ തംബ്നെയിലുണ്ട്. അപ്പോൾ പുതിയൊരു തംബ്നെയിലാണ്. അപ്പോൾ ഇത് ഇഷ്ടം ആദ്യമൊക്കെ കുറേ പേർക്ക് ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിതിനൊരു പോളൊക്കെ ഇട്ട് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ആ പോളിനകത്ത് ഇന്നൊരു നാല് മണിക്കൂർ മുന്നേ ഇട്ട പോളാണ്, കുറച്ച് പേര് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. കാര്യം നമ്മുടെ ബിഗ് ബോസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഏകദേശം നാൽപ്പത്തൊമ്പത് പേര് പറഞ്ഞു കൊള്ളില്ല, അമ്പത്തൊന്ന് പേര് പറയുന്നു കൊള്ളാം ചേച്ചിന്ന്. അപ്പോൾ ഇതിന് പല അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൊക്കെ ഉണ്ട് കേട്ടോ. പഴയത് മതി ചേച്ചി, പഴയത് മതി, അപ്പോൾ പഴയത് മതി, അതാ നല്ലത് കമന്റ്, പഴയത് മതി എന്ന് പറഞ്ഞത്. പക്ഷേ ഒരു ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട് യെസ് it is good എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വേറൊരാൾ പഴയതുപോലെ പലരും ചെയ്യുന്നുണ്ട്, അതാണ് ഞാനും പറഞ്ഞത്, ഇതാണ് ബെറ്റർ. കാര്യം രേവതി ചേച്ചിക്ക് പുതിയൊരു തംബ്നെയിൽ ഇരുന്നോട്ടെ. കാര്യം എല്ലാവരും ഈച്ചക്കോപ്പി ഇമോജി, പിന്നെ ഞാനിട്ട ആ ഒരു ഞാൻ എന്തൊക്കെ ഇടുന്നു അതെല്ലാം ഈച്ചക്കോപ്പി അടിക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു നമ്മൾ സംസാരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ അതിട്ടിരുന്നു, അതും പോയി. അവസാനം പിന്നെ പിന്നെ ഞാനിടുന്ന എല്ലാം പോകുന്നുണ്ട്. പിന്നെ പിന്നെ നമുക്ക് പുതിയൊരെണ്ണം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. ഇനിയിപ്പോൾ അതും എടുക്കും ഇതും എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കണ്ട് കാത്തിരുന്ന് കാണാം. അപ്പൊ രേവതി ചേച്ചിയാണ് ഫസ്റ്റ് തംബ്നെയിൽ വെച്ച് തുടങ്ങിയത്. ആ അതൊക്കെ പോട്ട്, നമുക്ക് നമ്മൾ ചെയ്യണവർ ചെയ്യട്ടെ, നമ്മളപ്പോൾ നമ്മൾ വേറെ മാറിപ്പോയാൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പുതിയൊരു തംബ്നെയിൽ വെച്ചത്. നമുക്ക് തന്നെ ഒരു യുണീക്നെസ് വരണം, മനസ്സിലായില്ലേ? നമ്മൾ ഞാൻ പറഞ്ഞു എത്ര നല്ല കണ്ടന്റ് ചെയ്താലും എത്ര ക്വാളിറ്റിയുള്ള വീഡിയോ ചെയ്താലും എത്ര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും അത് നമ്മുടെ ബലത്തിലാണ് ചെയ്യേണ്ടത്, അല്ല മറ്റുള്ളവരുടെ കണ്ടിട്ടല്ല, കോപ്പി അടിച്ചല്ല ചെയ്യേണ്ടത്, നമ്മുടെ സ്റ്റാൻഡിൽ വേണം ചെയ്യാൻ. അത് ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ മാറിയിട്ട് ഞാൻ ഒരെണ്ണം തുടങ്ങി. അപ്പോൾ അത് തംബ്നെയിലിന്റെ കാര്യം, ഇതിങ്ങനെ മുന്നോട്ട് പോട്ടെ. അത് അപ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ സൈഡിൽ കൂടി അങ്ങനെ പൊക്കോട്ടെ അല്ലേ, ഞാൻ പാവം, ഞാൻ ഇതിൽ കൂടി അങ്ങോട്ട് പൊക്കോട്ടെ. അപ്പോൾ ഇനി അടുത്ത പോളിലേക്ക് വരാം. അടുത്ത പോളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് സീസൺ. ഓപ്ഷൻ ഇല്ലാത്തത് കമന്റ് ചെയ്യുക. എനിക്ക് ഈ നാല് നാല് എത്ര ഓപ്ഷൻ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഓപ്ഷനകത്ത് കൊള്ളിക്കേണ്ടതെല്ലാം ഞാൻ കൊള്ളിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളെല്ലാം ഞാൻ കൊള്ളിച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സീസൺ സീസൺ ഫോർ തന്നെയാണ്. അതിനകത്ത് ഒരു ഒരു തരത്തിലുള്ള ഇതും ഇല്ല, അതായത് ഒരു തരത്തിലുള്ള ആർക്കും ഒരു ഡൗട്ടോ ഒരു സംശയമോ ഒന്നുമില്ല. എല്ലാവർക്കും സീസൺ ഫോർ ആണ് ഇഷ്ടപ്പെട്ട സീസൺ. ഇനി അടുത്ത ചോദ്യം, അതിനകത്ത് കമന്റ്സ് വായിക്കണോ? വായിക്കാം. കമന്റ്സ് വരുന്നേ ഉള്ളൂ, നെറ്റ് സ്ലോ. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചിരുന്നത് ബിഗ് ബോസ് ഇത്രയും ബിഗ് ബോസ് സീസണുകൾ കഴിഞ്ഞാൽ വിജയ്ക്കെതിരെ നിന്ന് കളിച്ച ശക്തനായ ഒപ്പോണന്റ് എതിരാളി ആരാണ്? ഓപ്ഷൻ ഇല്ലാത്തവരെ പറയാം. കാര്യം എനിക്ക് ഒരുപാട് എതിരാളികളുണ്ട്, പക്ഷെ ഞാൻ ഏറ്റവും എനിക്ക് സ്പോട്ട് ചെയ്ത ശക്തനായ എതിരാളികളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ജാസ്മിൻ മൂസ, അറിയാലോ, season four, D F K season three, Shobha season five, Gabri Jasmine season six. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞേക്കണത് ജാസ്മിൻ മൂസയാണ്. തീർച്ചയായിട്ടും ശക്തനായ ഒരു എതിരാളി തന്നെയാണ് ജാസ്മിൻ. അതേപോലെ അത് കഴിഞ്ഞ് പറഞ്ഞേക്കുന്നത് ഗബ്രിയും ജാസ്മിനെയാണ് പറഞ്ഞേക്കുന്നത്. തീർച്ചയായും ഗബ്രിയും ജാസ്മിനും ശക്തരായ എതിരാളികൾ തന്നെയായിരുന്നു. അവരാ കോംബോ പിടിച്ചില്ലായിരുന്നെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡി എഫ് കെനാണ് പറഞ്ഞേക്കുന്നത്. തീർച്ചയായിട്ടും അവിടെയുള്ള എല്ലാവർക്കും ശക്തരായ എതിരാളിയായിരുന്നു ഡി എഫ് കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ശോഭേനെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ച് നിന്നിട്ടും ശോഭ എതിർത്ത് നിന്നു, ശോഭയ്ക്കൊരു നിലപാടുണ്ടായിരുന്നു. ഓക്കെ, റിയാസിനെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ശോഭയെ പറയുന്നു. ശോഭ ശോഭയാണ് ഞാൻ കുറേ പേര് പറയുന്നത്. വിജയ്ക്കെതിരെ ശക്തനായ എതിരാളി റിയാസാണ്. റിയാസ് തീർച്ചയായിട്ടും റിയാസ് ശക്തനായ എതിരാളിയായിട്ട് നിന്നിട്ടുണ്ട്.
ബി ബി ഫൈവിൽ ആരുമില്ല. പിന്നെ ആകെ കൂടി ഇച്ചിരി താല്പര്യമുണ്ടായിരുന്നത് റെനീഷയ്ക്കും നാദിറയ്ക്കും മാത്രം ജയിക്കാൻ. പിന്നെ കുറേ പേര് റിയാസിനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഇതുവരെയുള്ള സീസണുകളിലെ ബെസ്റ്റ് എന്റർടൈനർ ആരാണ്? അപ്പോൾ ഇതിനകത്ത് ബെസ്റ്റ് എന്റർടൈനറിനെ അഖി ഞാൻ അഖിൽ, രജിത് കുമാർ, റോബിൻ, മണിക്കുട്ടൻ ഇത്രയും പേര് അതിനകത്ത് ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അഖിലിനാണ്, അമ്പത്തേഴ് ശതമാനം. അത് കഴിഞ്ഞ് റോബിന് ഏ റോബിന്, അത് കഴിഞ്ഞ് മണിക്കുട്ടൻ, അത് കഴിഞ്ഞ് രജിത് കുമാർ. എന്ത് പറ്റി, ആരും വന്നില്ലേ? ആ എന്തായിരുന്നാലും അതിൽ ഏഴ് കമൻസ് ഉണ്ട്. എന്റർടൈനർ അവാർഡ് ലക്ഷ്മിപ്രിയയ്ക്ക് എന്നാ പറയുന്നത്. ലക്ഷ്മിപ്രിയയും റിയാസ് സലീമും. എന്ത് പറഞ്ഞാലും റിയാസ് ആണ് എന്റർടൈനർ, റിയാസ് ആണ്, റിയാസ് ആണ്, റിയാസ് ആണ്, ഒരു ഒരേ ഒരു സാബു മോന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പോസ്റ്റ്, ബിഗ് ബോസ് ചരിത്രത്തിലെ the drama queen ആരാണ്? ഓപ്ഷൻ ഇല്ലാത്തവരെ കമന്റ് ചെയ്യാം. ആദ്യം പറഞ്ഞേക്കണം ഞാൻ ജാൻമണീനെയാണ്, ശപിക്കും ഞാൻ. അത് കഴിഞ്ഞ് ലക്ഷ്മിപ്രിയ, വല്യണ്ണ. അത് കഴിഞ്ഞ് സൂര്യ, ഈശ്വര. അത് കഴിഞ്ഞ് ദയാച്ചു മാഷേ. ഇത്രയും പേരാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ലക്ഷ്മിപ്രിയയ്ക്കാണ്, നാൽപ്പത്തൊമ്പത് ശതമാനം. അത് കഴിഞ്ഞ് ജാൻമണിക്ക്, അത് കഴിഞ്ഞ് സൂര്യയ്ക്ക്, അത് കഴിഞ്ഞ് ദയാച്ചു. അപ്പം ദിൽഷേനെ പറയുന്നുണ്ട് ഡ്രാമ ക്യൂന്ന് സൂര്യയാണ്, കാരണം മണിക്കുട്ടൻ പിന്നാലെയാണ് പുള്ളിക്കാരി. ലക്ഷ്മിപ്രിയ, ലക്ഷ്മിപ്രിയനെ പറയുന്നുണ്ട് സൂര്യ തന്നെ, ഡ്രാമ ക്വീൻ പട്ടം സൂര്യയ്ക്ക് മാത്രം. ദിൽഷ പൊട്ടനും പോയി പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി ഐലേസ എന്നാണ് കമന്റ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ചരിത്രത്തിലെ ബെസ്റ്റ് കോംബോ ആരാണെന്നാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് പേളി ശ്രീനേഷിനാണ്. പേളി ശ്രീനേഷിന് അമ്പത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട്. അർജുൻ ശ്രീതുവിന് ഏ എന്ത് പറ്റി? അർജുൻ ശ്രീതുവിന് ഒമ്പത് ശതമാനം, ദിൽഷയും റോബിനും ഇരുപത്തി ആറ് ശതമാനം. അത് കഴിഞ്ഞ് ഗബ്രിയും ജാസ്മിനും പതിമൂന്ന് ശതമാനമാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യം പേളി ശ്രീനേഷും പിന്നെ രണ്ടാമത് കിട്ടിയിരിക്കുന്നത് റോബിനും ദിൽഷയ്ക്കുമാണ് കിട്ടിയിരിക്കുന്നത്. Best combo Robin and Jasmine Moosa, അത് ശരിയാ. ജാസ്മിൻ ഗബ്രി ഫോർ എവർ, പിന്നെ പേളി പേളി പേളീഷും one and only Pearle Maaney, പിന്നെ Manikuttan Dimple, Sreejun, doctor Robin Dilsha, Robin Jasmine, Jasmine Jasmine Jafar, ഏഹ് അതെന്ത് combo? Sabu Ranjini, Sagar Serena, doctor Robin Dilsha, ചേച്ചി പോളായിട്ടിടൂ. ഏഹ് ചേച്ചി പോളായിട്ടിടൂന്നു, ആ അങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്. Pearle Pearle Sreenesh best combo Sagar Junaiz. പിന്നെ പോളായിട്ടിടുമോ? പോളല്ലേ ഇട്ടേക്കുന്നത്, എനിക്കറിയില്ല. As individual player Jasmine combo, Pearle Sreenesh, Akhil Shobha, എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് ബിഗ് ബോസ് ചരിത്രത്തിലെ റിയലായി നിന്ന് കളിച്ച ആരാണ്? റിയൽ, അത് ഒരുപാട് പേരുണ്ട് റിയൽ ആയിട്ട് നിന്ന്. എനിക്കൊന്ന് സീസൺ ടൂവിലെ മിക്ക ആൾക്കാരും റിയൽ ആയിരുന്നു. എല്ലാ ആൾക്കാരും അവർ റിയൽ ആയിട്ട് നിന്നാണ് കളിച്ചത്. അതിൽ ജാസ്മിൻ റിയാസ്, ജാസ്മിൻ ജാഫർ, ഗബ്രി, ഇനിയും പേരുകളുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ജാസ്മിൻ മൂസയ്ക്കാണ്. കറക്റ്റാണ് കേട്ടോ, കറക്റ്റാണ്. ഞാൻ ആ കുട്ടിയെ ഡയറക്റ്റ് പരിചയപ്പെട്ടിട്ടുമുണ്ട്, ഒരു വ്യത്യാസവും ഇല്ല, അതേപോലെ തന്നെ ജാസ്മിൻ മൂസ. അത് കഴിഞ്ഞ് റിയാസ്, അത് കഴിഞ്ഞ് ജാസ്മിൻ ജാഫർ, അതും ഏകദേശം കറക്റ്റ് തന്നെയാണ്. അത് കറക്റ്റ് തന്നെ, ഏകദേശം അല്ല, അത് കറക്റ്റ് തന്നെയാണ്. രണ്ട് ജാസ്മിൻ റിയൽ ആയിരുന്നു. അത് കഴിഞ്ഞ് റിയാസിന് തന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. അതിനകത്ത് കമന്റ് ബോക്സിൽ പറഞ്ഞേക്കാണ് പൊളി ഫിറോസ്, റിയാസ് സലീം ഒന്നൊന്നര ജിന്നാണ്, അന്നും ഇന്നും റിയൽ. കറക്റ്റാ, റിയലാണ് റിയാസ്. ഇതിലെല്ലാവരും both Jasmine, Lakshmipriya, Akhil, majority of the season one contestant, majority of season two contestant എന്ന് പറയണം. റിയാസ് ഓൾവേസ്. നാലും ഒരുമിച്ച് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഇടണം. ആരും റിയലായി കളിച്ചിട്ടില്ല, എന്നാൽ ഒരുപാട് നല്ല കളിക്കാർ ഉണ്ടായിരുന്നു. സിബിൻ, റിയാസ്, ജാസ്മിൻ, മൂസ തുടങ്ങിയവർ ആര് നന്നായി കളിച്ചാലും കപ്പ് അർഹതയില്ലാത്തവർ കൊണ്ടുപോകും, സാബു മോൻ ഒഴികെ. അഖില്, ജാസ്മിൻ എന്നൊക്കെ ബ്ലെസ്ലി, പേളി, രഞ്ജിനി, മണിക്കുട്ടൻ, അഖിൽ മാരാർ, ജാസ്മിൻ, വിഷ്ണു, സിജോ എന്നൊക്കെ പറയുന്നുണ്ട്. വീണ നായർ എല്ലാവരെയും പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് വീട് ഏതാണ്? എല്ലാവരും പറയുന്നത് സീസൺ ഫോറിലെയാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് സീസൺ വണ്ണിലെ വീട്, അത് കഴിഞ്ഞ് സീസൺ സിക്സിലെ, അത് കഴിഞ്ഞ് സീസൺ ഫൈവിലെ. അപ്പോൾ ഇത്രയും പോളാണ് ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നത്. അപ്പോൾ അപ്പോൾ ഇത്രയും പോളുകളിൽ എല്ലാവരും പങ്കെടുത്തു. പക്ഷെ കുറച്ച് പേരെ പങ്കെടുത്തുള്ളൂ, കുറച്ച് സമയമല്ലേ ആയുള്ളൂ. അപ്പം പിന്നെ ബിഗ് ബോസിൻ്റെ സമയമൊന്നും ആയില്ലല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങൾ. പിന്നെ മെയിൻലി പറയാൻ വന്നത് നമ്മുടെ എന്താണ് ലാലേട്ടൻ്റെ പ്രൊമോയാണ്. ഇന്ന് വരാനാണ് ചാൻസ് എന്ന് തോന്നുന്നു, കാത്തിരിക്കുക, അല്ലെങ്കിൽ നാളെ വരും. അപ്പം എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.